നമസ്കാരം. പെഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം കാശ്മീർ തിരിച്ചു വരുന്നു, ശാന്തതയിലേക്ക് തിരിച്ചു വരുന്നു. ഇതാണ് ഇവിടെ ചിലർക്കൊക്കെ സഹിക്കാൻ ഇത്തിരി പ്രയാസം. കശ്മീരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാന സ്രോതസ് എന്ന് പറയുന്നത് ടൂറിസമാണ്. ഈ ടൂറിസം രംഗത്തേക്കും അതുപോലെ തന്നെ കശ്മീരിലെ വിവിധ ക്ഷേത്രങ്ങൾ സന്ദർശിക്കാനും വിവിധ പോയിന്റുകളൊക്കെ സന്ദർശിക്കാനുമായിട്ട് ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള സൈനിക പോസ്റ്റുകളുണ്ട്, സൈനിക സുരക്ഷാ കേന്ദ്രങ്ങളുണ്ട്, അങ്ങനെ പല സംവിധാനങ്ങളുമുണ്ട്. എങ്കിലും ആളുകൾ അവിടേക്ക് കൂട്ടം കൂട്ടമായി എത്തിത്തുടങ്ങിയിരിക്കുന്നു. അതിന്റെ ചില ദൃശ്യങ്ങളൊക്കെ സമൂഹ മാധ്യമത്തിൽ നമുക്ക് കാണാം. പഹൽഗാം ആക്രമണത്തിന് ശേഷം, ഓപ്പറേഷൻ സിന്ദൂറിനും ശേഷം ഇന്ത്യ പാക് അതിർത്തിക്കടുത്തുള്ള തനോത് മാതാ ക്ഷേത്രം ഇന്ന് തുറന്നു. തനോത് മാതാ ക്ഷേത്രം വളരെ ചരിത്ര പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ്. അതുപോലെ തന്നെയാണ് വൈഷ്ണോദേവി ക്ഷേത്രവും ഒക്കെ തന്നെ. ഈ ക്ഷേത്രങ്ങൾ ഇന്ന് തുറന്നു. അവിടെ ബി എസ് എഫ് ജവാന്മാരും പട്ടാളക്കാരും സൈനികരും സാധാരണ ജനങ്ങളും അടക്കമുള്ള ആളുകൾ പ്രാർത്ഥന നടത്തുന്നതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. സമാധാനം പുനഃസ്ഥാപിച്ചതോടെ ബി എസ് എഫ് വീണ്ടും ഇത് തുറന്നു. അതുപോലെ തന്നെ ഭക്തർക്കായി പ്രത്യേക പൂജ നടത്തുകയും ചെയ്തു. അതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമത്തിലൂടെ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇന്ത്യയിൽ സമാധാനം തിരിച്ചു വരും. ഇവിടെ പാക് ഭീകരന്മാരല്ല, ആരെന്തു വിചാരിച്ചാലും ഇന്ത്യയുടെ സമാധാനം തകർക്കാനും ഇന്ത്യയുടെ സമാധാനാന്തരീക്ഷത്തെ ഇല്ലാതാക്കാനും സാധിക്കുകയില്ല എന്നതിന്റെ വ്യക്തമായ ഉദാഹരണമാണ് ഈ ഒരു ഭീകരാക്രമണത്തിന് ശേഷം ഇത്രയും കുറച്ച് ദിവസങ്ങൾ കൊണ്ട് കാശ്മീർ, ജമ്മുവിലെ പല പ്രദേശങ്ങളും, ശ്രീനഗറിലെയും ജമ്മുവിലെയും ഒക്കെ തന്നെ പല പ്രദേശങ്ങളും പല ജില്ലകളും ഒക്കെ തന്നെ തിരിച്ച് സമാധാനാന്തരീക്ഷത്തിലേക്ക് വന്നതായുള്ള റിപ്പോർട്ടുകളുണ്ട്. പക്ഷേ കേരളത്തിലെ പത്രങ്ങൾ അതൊന്നും കൊടുക്കില്ല എന്നത് മറ്റൊരു കാര്യം. എന്നാൽ പോലും തീർച്ചയായിട്ടും ഇത് ഒക്കെ തന്നെ ഇന്ത്യയുടെ ആ ഒരു പോസിറ്റീവ് ടെൻഡൻസി, നമ്മൾ എന്ത് കാര്യമുണ്ടായാലും നമ്മുടെ സമാധാനാന്തരീക്ഷം നിലനിർത്തുകയും നമ്മുടെ സുരക്ഷ കൂടുതൽ ശക്തമാക്കുകയും അടിക്ക് തിരിച്ചടി നൽകുകയും ചെയ്യും എന്നുള്ള വ്യക്തമായ വ്യക്തമായ ഉദാഹരണ സഹിതം ദൃശ്യങ്ങൾ സഹിതമുള്ള വീഡിയോ വീഡിയോകളാണ്, വിഷ്വലുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ അതിനെ എത്രയും പെട്ടെന്ന് മറികടക്കാൻ ഭാരതത്തിന് സാധിക്കും എന്നതിന്റെ വ്യക്തമായ ഉദാഹരണം കൂടിയാണ് ഈ ദൃശ്യങ്ങൾ എന്ന് പറയാതെ വയ്യ. ഈ ഒരു ക്ഷേത്രത്തിൽ ഇപ്പോൾ നൂറുകണക്കിന് ആളുകൾ ദർശനത്തിനായി എത്തുന്നുണ്ട്, പ്രദേശവാസികൾ എത്തുന്നുണ്ട്, ടൂറിസ്റ്റുകൾ എത്തുന്നുണ്ട്, സൈനികർ എത്തുന്നുണ്ട്. സൈനികർ പ്രത്യേക പൂജയും ആരതിയും ഒക്കെ ഈ ഒരു തനോത് മാതാ ക്ഷേത്രത്തിൽ നടത്തി എന്നതിന്റെ ദൃശ്യങ്ങളും നമ്മൾ കണ്ടു കഴിഞ്ഞു. സമാധാന അന്തരീക്ഷത്തെ തകർക്കാൻ പാക് ഭീകരന്മാരല്ല, ആര് വിചാരിച്ചാലും സാധിക്കില്ല. കാരണം ഇത് ഭാരതമാണ്. ഇത് ആർഷഭാരത സംസ്കൃതിയുടെ വേരുകൾ ഉള്ള മണ്ണാണ്, പാരമ്പര്യമുള്ള മണ്ണാണ്. അതിനെ തീർച്ചയായിട്ടും കാത്തു സൂക്ഷിക്കാൻ, ഹൃദയത്തോട് ചേർത്ത് സൂക്ഷിക്കാൻ നമ്മുടെ ദേശവാസികൾ എല്ലാവരും ഒന്നടങ്കം രംഗത്തെത്തിയിരിക്കുന്നു എന്നതുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്.
തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
സ്വാമി ശരണം. പന്തളത്തിനടുത്ത് തുമ്പമൺ എന്ന സ്ഥലത്ത് ഉള്ള ശ്രീ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ എനിക്ക് തോന്നുന്നു അപൂർവമായ ഒരു സത്രം അരങ്ങേറുകയാണ്, സ്കന്ദ മഹാസത്രം. മുരുകയുഗമാണ് ഇനി അടുത്ത ഭാരതത്തിൽ വരാൻ പോകുന്നത്. ലോകം മുഴുവൻ മുരുകയുഗമായി മാറുകയാണ്. അപ്പോ സുബ്രഹ്മണ്യ സ്വാമിക്ക് ഇനി ഏറെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും ഇതുപോലുള്ള സത്രങ്ങളും ഇതുപോലുള്ള ചടങ്ങുകളും നടക്കുന്നുണ്ട്. പക്ഷെ ഇനി കേരളത്തിൽ അങ്ങനെ അധികം നടക്കുന്നില്ല. ഇത് ആദ്യമാണോ എന്ന് സംശയമുണ്ട്. എന്തായാലും ഈ സത്രത്തിൽ എല്ലാ ഭക്തജനങ്ങളും പങ്കെടുക്കണം. ഈ സത്രത്തെ ഒരു വൻ വിജയമാക്കി തീർക്കണം. ഈ സത്രത്തിനും അതിലെ എല്ലാ പ്രവർത്തകർക്കും എന്റെ ഹൃദയംഗമായ ആശംസകൾ. സ്വാമിയേ ശരണമയ്യപ്പ.